സൂര്യൻ്റെ മകനാണ് ശനി, അതൊരു കഥയാണ്. അപ്പം സൂര്യനും ശനിയും തമ്മിൽ ശത്രുതാ മനോഭാവമുണ്ട്. പക്ഷേ എന്നാലും അച്ഛനായതുകൊണ്ട് പകൽ സമയം സൂര്യനാണ് പ്രഭാവം. അതുകൊണ്ടാണ് ഏഴര ശനിയുള്ള സമയത്തും കണ്ടകശനിയുള്ള സമയത്തും നമ്മൾ രാത്രി സഞ്ചരിക്കരുത്, രാത്രി കൂട്ടുകെട്ടുകൾക്ക് പോകരുത്, രാത്രി വിഹാരം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞാൽ രാത്രിയിൽ ശനി ഭയങ്കരമായിട്ട് പവർഫുള്ളായിട്ട് നിന്ന് നമ്മളെ വാച്ച് ചെയ്യും.
ഉം.
അപ്പം നമ്മൾ അതനുസരിച്ച് നീങ്ങിയിട്ട് രാത്രിയിലാണല്ലോ നമുക്ക് എപ്പോഴും കുറച്ചുകൂടി ഇരുട്ടിൻ്റെ മറവിലാണല്ലോ നമ്മുടെ തോന്നിയമാസം, കുട്ടികളൊക്കെ കൂടുതൽ യങ്സ്റ്റേഴ്സൊക്കെ.
<laughs>
അപ്പം അങ്ങനെ വരുമ്പോഴാണ് അപകടങ്ങളുണ്ടാകുക, പിന്നെ നാശനഷ്ടങ്ങളുണ്ടാകുക. അപ്പം അതുകൊണ്ടാണ് ഏഴര ശനി കണ്ടകശനി സമയങ്ങളിലൊക്കെ നമ്മൾ പണ്ടൊക്കെ കാരണവന്മാർ പറയുമായിരുന്നു, അസ്ട്രോളജർ അല്ലാത്തവർക്ക് പോലും അറിയാമായിരുന്നു, നമ്മൾ രാത്രി അധികം യാത്ര വേണ്ട കേട്ടോ, സന്ധ്യയാകുമ്പോൾ വീട്ടിൽ വരിക, കാല് കഴുകി നാമം ജപിക്കുക എന്നൊക്കെ പറയണതിൻ്റെ കാരണം ഇതാണ്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.